എല്ലാവർക്കും സ്നേഹവന്ദനം ും നിങ്ങൾക്ക് കഥ ഇഷ്ടമല്ലേ എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരാം ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് നാ വലിയ അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത് അങ്ങനെ ഒരു ദിവസം ഭക്ഷണം തേടി കാട്ടിലേക്ക് ോടും എലിയോടും വിവരം പറഞ്ഞു അവർ മൂവരും വേഗം മാനിന്റെ അടുത്തെത്തി എന്തെങ്കിലും വഴി കണ്ടെത്തണം കാക്ക പറഞ്ഞു വേഗം തന്നെ രക്ഷിക്കാൻ തയ്യാറായി എന്നാൽ ഒരുപാട് സമയം എടുത്തു ആ സമയത്ത് വേട്ടക്കാരൻ അടുത്തെത്തി വേട്ടക്കാരനെ കണ്ടപ്പോൾ കാക്ക പറ മാനും എലിയും ഓടി രക്ഷപ്പെട്ടു എന്നാൽ മാത്രമേ നടക്കാൻ കഴിഞ്ഞുള്ളൂ അതിനാൽ ആമയെ പിടിച്ചു ഇത് കണ്ടപ്പോൾ എലിയും അപ്പോൾ എലി പറഞ്ഞു നമ്മുടെ സുഹൃത്തിനെ സഹായിക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു ഇത് കണ്ടപ്പോൾ വേട്ടക്കാരൻ വേഗം മാനെ ായി ആമയെ അവിടെ വെച്ചിട്ട് പോയി വേട്ടക്കാരന്റെ കണ്ണിൽപ്പെടാതെ എലി വേഗം ആമയുടെ വേട്ടക്കാരൻ മാനിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ മാൻ വേഗം എഴുന്നേറ്റ് ഓടിപ്പോയി ഈ സമയം കൊണ്ട് എലി വേഗം ആമ്മയെ രക്ഷിച്ചു